ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരം ചെയ്യും, പ്രത്യേകിച്ച് ഈ ടാപ്പിംഗ് തൊഴിലാളികൾക്കാണ് ഏറ്റവും കൂടുതൽ ഉപകാരമാകുന്ന ഈ ഒരു സാധനം കയ്യിലിരിക്കുന്നുണ്ടോ. ഇത് റബ്ബർ ചണ്ടിയാണ്. ഇത് എടുക്കാൻ വേണ്ടി ഒരു മിഷീനാണ് നമ്മുടെ കുര്യൻ സാറ് കണ്ടുപിടിച്ചിരിക്കുന്നത്. കുര്യൻ സാറിന്റെ ഒരു ഐഡിയയിലുള്ള ഒരു മിഷീനാണിത്. ഇത് എങ്ങനെയാണ്, ഇത് എന്തിനാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് സാറിനോട് ചോദിച്ച് മനസ്സിലാക്കാം.
ഈ പ്ലാസ്റ്റിക് ചിരട്ട വേനൽക്കാലം ആകുമ്പോഴത്തേക്കിന് ഒട്ടുതറ അന്നൊന്നും എടുക്കാൻ പറ്റത്തില്ല, കുത്തി പിടിക്കാൻ വരത്തില്ല. അങ്ങനെ ഇരുന്നിട്ട് അത് ഉരുകി പിടിക്കും. ഉരുകി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇളക്കാൻ വലിയ പ്രയാസം. എന്തോട്ട് പിടിച്ചാലും ഇളകത്തില്ല. കൂടുതൽ ശക്തി പ്രയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിരട്ട പിടിക്കും. ഇത് വളരെ പറഞ്ഞ ചിരട്ട രണ്ട് രണ്ട് മൂന്ന് രൂപ വിലയുള്ളതാണ് ഈ ചിരട്ടയ്ക്ക്. അപ്പം ഈ ചിരട്ട ഇളക്കുന്നതിന് വേണ്ടി ഞാൻ നോക്കിയപ്പോൾ ടാപ്പിംഗ് കത്തിയോ പിച്ചാത്തിയോ ഒന്നും ഇട്ടാൽ ഇത് ഇളകി വരത്തില്ല. അപ്പോൾ ഇത് ഇളക്കണമെന്നുണ്ടെങ്കിൽ സ്പൈറൽ ഫോഴ്സ് കൊടുക്കണം എന്ന് എനിക്ക് മനസ്സിലായി. സ്പൈറൽ ഫോഴ്സ്, ഇതിൻ്റെ കറങ്ങുന്ന ഫോഴ്സ്. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ടൂൾ ഉണ്ടാക്കിയതാണ്. അതിനകത്ത് മുള്ളു പോലുള്ള സാധനമുണ്ട്, എൽ ഷേപ്പിലിരിക്കുന്ന നാലെണ്ണം ഉണ്ട്. അത് ഒരു പൈപ്പിനകത്ത് പിടിക്കുക, പൈപ്പിൽ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുക. അത് കറക്റ്റ് ആംഗിൾ ഒപ്പിച്ചെടുത്തിരിക്കുകയാണ്, കയറി ചിരട്ട കൊള്ളാതിരിക്കത്തതാണ്. ഓട്ടുകറി മാത്രമേ പെനട്രേറ്റ് ചെയ്യത്തുള്ളൂ. അങ്ങനെ വെച്ചിട്ട് വലിയ ഫോഴ്സ് വേണം, അല്ലെങ്കിൽ ഇത് ഇളകത്തില്ല. അതിന് ലിവറേജ് കൊടുത്തിട്ട് ഹാൻഡിൽ കൊടുത്തിട്ട് കറക്കുന്നത്. അപ്പം ഏതാണ്ട് നമ്മൾ കൈ കൊണ്ട് കൊടുക്കുന്നതിൻ്റെ ഒരു അഞ്ചാറ് ഇരട്ടിയെങ്കിലും ഫോഴ്സ് കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് ഇളകി വരും. കഴിഞ്ഞ വർഷം ഇരുന്നൂറ് ചിരട്ട ഇതെല്ലാം നിറഞ്ഞിരിക്കുകയായിരുന്നു, ഇതിങ്ങനെ നിറഞ്ഞിരിക്കുകയായിരുന്നു. ഇയാൾ രണ്ട് ദിവസം ഇരുന്നപ്പോഴത്തേക്ക് മൊത്തം തീർത്തു. ഇത് കൃഷിക്കാർക്ക് വളരെ ഉപയോഗമാണ്. ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നത്, എനിക്ക് സമയമില്ല, വയസ്സ് എൺപത്തൊന്നായി, സമയമുണ്ട്, എല്ലാം കൂടെ ചെയ്യാൻ പറ്റും.
എൺപത്തൊന്ന് വയസ്സായി അല്ലയോ?
ഞാൻ എൺപത്തൊന്ന് വയസ്സ്.
എൺപത്തൊന്ന് വയസ്സിൽ ഇങ്ങനെ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക.
അതെ, അത് ചെറുപ്പത്തിലേ തുടങ്ങിയതാണ്.
ആ, അത് മാറ്റാൻ പറ്റത്തില്ല.
ഇതെല്ലാം പണ്ട് ഇത് ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് ഉണ്ടാക്കിയതാണ്.
ആ,
ഇതാണ്. ഇത് ഒട്ടുകറിക്കകത്തോട്ടങ്ങ് പെനട്രേറ്റ് ചെയ്ത് കയറും.
ആണല്ലേ,
കയറി കഴിഞ്ഞാൽ ഇത് ഹാൻഡിന് വലിയ ഫോഴ്സ് കൊടുക്കണം. അതിനാ ഹാൻഡിൽ കൊടുത്തിട്ടിരിക്കുന്നത് ലിവറേജ് കിട്ടണം. ഇരിക്കുമ്പോൾ പോലും
പിടിക്കുമ്പോ അങ്ങ് പോരുമല്ലേ?
ഇത് ചിരട്ട അനങ്ങാതിരിക്കണം. അതിനുവേണ്ടിയാണ് ഈ ബേസ് ഉണ്ടാക്കിയത്. ചിരട്ടയുടെ ഷേപ്പിൽ ലെയ്ത്തിനകത്ത് കളഞ്ഞെടുക്കുകയാണ്.
ആണല്ലേ.
ഈ കുഴി ചിരട്ടയുടെ ഷേപ്പിൽ തന്നെ ഇതിൻ്റെ അളവെടുത്തിട്ട് ലെയ്ത്തിൽ കളഞ്ഞെടുത്തതാണ്. അപ്പോൾ പിന്നെ അനങ്ങത്തില്ല ഈ ചിരട്ട.
ആ ആ
ഈ ചിരട്ട അങ്ങ് അമക്കി വെച്ച് വോട്ടുണ്ട്.
പക്ഷെ അമക്കി അങ്ങ് നിൽക്കണമല്ലേ?
അപ്പം നമുക്കങ്ങ് വിടും, നമുക്കങ്ങ് നമ്മൾ അമക്കി പിടിച്ചോണ്ടിരിക്കാത്ത വേണം. ചെറിയതായിട്ട് ഇത് അപ്പക്കിന് കൂടി
മറ്റേ മറ്റേത് വന്നപ്പോൾ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
ഇത് സെറ്റായിരുന്നല്ലേ?
അത് അത്രയും അയക്കായിരുന്നു അത്.
ആ, അത്ര കുറച്ച് ലൂസ് ചെയ്താൽ മതിയായിരുന്നു.
അത് ചോട്ട്.
ഈ ഒരു മെഷീൻ പണിയുന്നതിന് എത്ര രൂപ വേണ്ടി വരും?
ഓ, ഇത് പണിയാനായിട്ടുണ്ട് പത്ത് ആയിരം രൂപ കൂട്ടാം.
അതാ മാറി സാറേ.
ആ ആ
ഇത് ഇപ്പം ഇപ്പോഴത്തെ പാല് പിടിക്കുന്നത്
പാല് തെറിക്കുന്നുണ്ടല്ലേ? എളുപ്പമാണല്ലോ ഇത്. കൈ ആ
അല്ല, ഇത് ഉണങ്ങ ഉണങ്ങെങ്കിലാണ് ഇള പള നല്ല സൗണ്ടോട് കൂടി ഇള ഇളവി
ഇളകി വരും.
കളകുള ശബ്ദം കേൾക്കും.
ആ ഇളവിങ്ങി പോരും.
ഒന്നുകൂടെ പിടിച്ചാൽ മതി, ബാക്കി ഒതുങ്ങി പോകും.
കണ്ടോ?
ആ
ഇത് വെള്ളം ഉണങ്ങണം. ഉണങ്ങുന്നയാളാണ് ഏറ്റവും എളുപ്പം.
ആ ഉണങ്ങണം അല്ലേ?
ഉം.
ഞാൻ ഇളക്കിയത് ഉണങ്ങിയത് ഉണങ്ങിയതുണ്ടായിരുന്നു.
ഉണങ്ങിയതായിരുന്നു. ഇതിപ്പോ ഇന്നലെ മെനഞ്ഞാത്ത കണ്ടായിരുന്നു ഈ തൊട്ട്.
ആ ഇതിപ്പം വെട്ടി നിർത്തിയില്ലേ, ഇന്നലെ വെട്ടി നിർത്തിയേ.
അത് പിന്നെ കയറുമ്പം മുറിച്ച് പൊത്തി എറിയുന്നു, അത് വരാൻ പാടില്ല.
ആ ആ ആ
ഇത് ഇങ്ങനെ വരിക, അത് കൊള്ളാം.
ഇത് മൊത്തത്തിൽ ഒരുമിച്ച് ഇളകി വരും.
അത്
ഇത് എന്താ പറയുന്നത്, ഇച്ചിരി ഉണങ്ങി കത്തിയാ, അത് കത്തിയായാലേ ഇത് നമുക്ക് പെട്ടെന്ന് ഇളവത്തുള്ളൂ.
ഇവിടെ നടക്കാം. അത് വിട്ടു നിർത്തിയിട്ട് നമ്മൾ ചിരട്ട പറക്കിയിടത്തില്ലേ, അതിന് ഇവിടെ കിടന്ന് ഉണങ്ങുന്ന ആ സമയത്ത്
ആ
ഇത് കൈവച്ച് പിടിച്ച് ഇളക്കാനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വിളിക്കുക, നടക്കത്തേ ഇല്ല.
അതുകൊണ്ട് നമ്മൾ കണ്ടില്ലേ, നേരത്തെ ഞാൻ കാണിച്ചു സാറേ.
ആ അതാ ആ ആ
അത് അത്രയും മരത്തിനകത്ത് ഇത്ര ഒരു ഒരെണ്ണമാണ് നമുക്ക് എടുക്കാൻ പറ്റിയത്.
അത് ഈ ഒരു മൊനയുണ്ട്, മൊനയും കൊണ്ട് നാല് സൈഡും കൊണ്ട് വിട്ടപ്പോൾ
ആ
വേറെ മലയുണ്ട്, മല വെച്ച് ഇളക്കി ഇങ്ങ് എടുക്കുക.
ആ ആ ഇത് ഓരോ ചിരട്ടയ്ക്ക് ഓരോ അളവിനനുസരിച്ചാണോ അത്?
അല്ല, എല്ലാ ചിരട്ട ഒരാളെ എല്ലാം
ആ, എല്ലാ ചിരട്ടയ്ക്കും ഒരേ
എല്ലാ ചേട്ടൻ ഒരാളോ.
തൊള്ളായിരം തൊള്ളായിരം എം
അളവാ അളവാ തൊള്ളായിരം എം എൽ അല്ലേ? ആ.
എന്നാലും മനയുണ്ട്, അതിട്ട് പിടിച്ചു കഴിഞ്ഞാൽ തല കുറച്ച് ശകലം. റബ്ബർ സ്ക്രാപ്പ്, അതായത് ഒട്ടുകറ, അത് റബ്ബർ ഉട തോട്ടം ഉടമകളുടെ ഒരു വരുമാനത്തിൻ്റെ ഒരു ഭാഗമാണ്. ഏതാണ്ട് നാലിലൊന്നോളം റബ്ബർ ലാറ്റക്സിൻ്റെ ഒട്ടുകറയിൽ നിന്നാണ് കിട്ടുന്നത് സ്ക്രാപ്പ് എന്ന് പറയുന്നത്. ഇത് ഉണങ്ങുന്നത് ഒരു വലിയ തലവേദനയാണ്. ഒരു റബ്ബർ കൃഷിക്കാരൻ്റെ വീട്ടിൽ ചെന്നാൽ അപ്പോഴേ അറിയാം ഇത് റബ്ബർ കൃഷിക്കാരൻ്റെ വീടാണെന്ന്. കാരണം വല്ലാത്ത നാറ്റമാണ്. അതിന് കാരണം റബ്ബർ ലാറ്റക്സ് എന്ന് പറയുന്നത് അതിനകത്ത് ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഈ പ്രോട്ടീൻ ലീക്ക് ചെയ്യുമ്പോഴാണ് ഈ മാംസം അളിഞ്ഞ മണം പോലെ പോകുന്നത്. വളരെ ബുദ്ധിമുട്ടാണ്, നമുക്ക് നാണക്കേട് പോകുന്നു ആരെങ്കിലും ഗസ്റ്റ് വന്നാൽ. പക്ഷേ അതൊക്കെ പരിഹാരം, അതെന്താ ഇങ്ങനെ നാറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും മഴ കാണും ഇവിടെ മഴക്കാലത്ത്. ആ മഴക്കാലത്ത് ചാക്കിനകത്ത് കെട്ടി വെക്കും. എന്നിട്ട് ഒരു വെയിലങ്ങോട്ട് വരുമ്പോഴത്തേക്കെടുത്ത് വെയിലത്തിടും. അപ്പോഴാണ് ജീർണിച്ച നാറ്റം വരുന്നത്. പിന്നെ ചാടിക്കയറി ഒരു മഴ വരും. അന്നേരം ഉണ്ടോണ്ടിരിക്കുകയാണെങ്കിലും വീട്ടിലുള്ളവർ ജോലിക്കാരായാലും എൻ്റെ ഭാര്യയായാലും ഓടിച്ചെന്നിട്ട് ഇത് വാരി മഴ തന്നെ ഇത് മാറ്റണം. ഇതൊരു വലിയ ബുദ്ധിമുട്ടാണ്. അതിനൊരു പെർമനൻറ്റ് സൊല്യൂഷൻ ഞാൻ ഉണ്ടാക്കിയതാണ്. മഴയത്ത് വെള്ളം വീഴത്തുമില്ല, വെയിലൊട്ടും പോകാതെ ചാക്കിനകത്ത് കെട്ടി വെക്കാതെ എപ്പോഴും എക്സ്പോസ്ഡ് ടു എയർ, അത് ചെയ്യാൻ വേണ്ടിയുള്ളതാണ് ഉണക്കാൻ വേണ്ടി. ദിവസം പത്ത് കിലോ ഒട്ടുകറി ഉണക്കാൻ കഴിയുന്നത്. എനിക്ക് ഇത് ടൈൽസാണ്, സെറാമിക് ടൈൽസാണ്.
ഈ ഒരു സീറ്റ് ചൂട് കൂടാതെ കിട്ടാൻ വേണ്ടിയാണോ ഇട്ടേക്കുന്നത്?
ഇത് മഴ പെയ്തുള്ള വീഴരുത്, വെയിൽ മുഴുവൻ കിട്ടുകയും വേണം.
ആ ആ അതൊരു ആണല്ലേ?
വെയിലിന് തടസ്സം വരരുത്. അല്ലെങ്കിൽ ഓടിട്ടാ, അല്ലെങ്കിൽ അലുമിനിയം ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ വെയിൽ കിട്ടത്തില്ല. ഇതാകുമ്പോൾ ഇപ്പോൾ തുടയ്ക്കാവുന്നുണ്ടല്ലോ, ഈ അടുക്കെല്ലാം ഈ പ്രാവ് തൂറിയതൊക്കെ ഇരിപ്പുണ്ട് അതിൽ.
ആ ആ ആ ആ
അത് കൈ കൊണ്ട് തുടച്ചാൽ മതി. തുടച്ച് കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആകും, ഗ്ലാസ് പോലെ തന്നെ ആകും. ഇത് പോളി കാർബണേറ്റ് ഷീറ്റാണ്,
ആ ആ ആ
അതിന് ട്രാൻസ്പെറൻറ്റ് ഷീറ്റാണ്.
ഇത് എത്ര സമയം എടുക്കും? സാധാരണ വെയിലത്തിടുന്ന പോലെ ഉണങ്ങി കിട്ടും.
ഓ ഇത് എനിക്ക് ഒന്നരാടം ദിവസം വെട്ടുന്നു. ഇന്നിപ്പോൾ വെട്ടിയിടുന്നത് മറ്റന്നാൾ അത് കൊണ്ട് ആ നേരത്തെ വരിയും കിട്ടും.
ആ പെട്ടെന്ന് ഉണങ്ങി കിട്ടും.
പെട്ട പെട്ടെന്ന് ഉണങ്ങി കിട്ടും. സ്മെല്ല് കാണത്തില്ല. ഇവിടെ വല്ല സ്മെല്ലും തോന്നുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, സാധാരണ ഭയങ്കര സ്മെല്ലാ.
ഒരു സ്മെല്ലും ഇല്ല. അതാണ് ഇതിപ്പോൾ കുറവുള്ള സമയത്ത് അല്ലെങ്കിൽ നിറച്ച് കാണും കേട്ടോ.
ആ ഓക്കെ.